ഏവർക്കും നമസ്കാരം. ദീപു നാരങ്ങാനം റെഡി. നമസ്തേ നമസ്തേ നമസ്തേ. ഏവർക്കും നമസ്കാരം. വയനാട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയുടെ കൊലപാതകം ഇന്നത് പല മാധ്യമങ്ങളും ഇന്നല്ല കഴിഞ്ഞ ദിവസങ്ങളൊക്കെയായിട്ട് ആത്മഹത്യ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ അതിനെ കൊലപാതകം എന്ന് വിശേഷിപ്പിക്കുന്നത് തന്നെയാണ് നല്ലതും. ഈ വാർത്ത കേൾക്കുന്ന സമയത്ത് പലപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ പറഞ്ഞത് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ എസ് എഫ് ഐ നേതാക്കന്മാർ ചേർന്നിട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തി എന്നുള്ള മർദ്ദിച്ചു, അതിനുശേഷം അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ വാർത്തകൾ പോകുന്നത്. പക്ഷേ ആ കേവലമായിട്ടുള്ള മർദ്ദിച്ചു എന്നുള്ള വാക്കിന് അത് നമ്മൾ പലപ്പോഴും പറഞ്ഞു പോകുന്ന രീതിയിലല്ല, വളരെ ബ്രൂട്ടൽ, അതിന് ബ്രൂട്ടൽ എന്ന് തന്നെ അതിക്രൂരമായിട്ടുള്ള ബ്രൂട്ടലായിട്ടുള്ള അറ്റാക്കാണ് ഒരുപക്ഷെ കേരള മനസാക്ഷിയെ ഞെട്ടിക്കുകയും ഒരു മലയാളി എന്നുള്ള രീതിയിൽ നമ്മളെയൊക്കെ നാണിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ്, ഒരു കൊലപാതകമാണ് ആ ക്യാമ്പസിൽ നടന്നിട്ടുള്ളത്. ഈ ഈ മാസം, ഈ ഫെബ്രുവരി മാസം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ, അതായത് മൂന്ന് ദിവസം, പതിനാറ് പതിനേഴ് പതിനെട്ട്, ഈ മൂന്ന് ദിവസങ്ങളിൽ ഈ സിദ്ധാർത്ഥനെ ഹോസ്റ്റൽ, പൂക്കോട് വെറ്റിനറി കോളേജിൻ്റെ ഹോസ്റ്റലിൽ കൊണ്ടുപോയിട്ട് വെള്ളം പോലും കൊടുക്കാതെ, ഈ ചൂടുകാലത്ത് വെള്ളം പോലും കൊടുക്കാതെ അയാളെ അതിക്രൂരമായിട്ട് മർദ്ദിച്ച് അയാളെ വിവസ്ത്രനായിട്ട് ഏകദേശം മുപ്പതോളം വരുന്ന ആളുകൾക്കിടയിൽ അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള നഗ്നമാക്കി നിർത്തിക്കൊണ്ട് ബെൽറ്റ്, ലെതറിൻ്റെ ബെൽറ്റ് പൊട്ടിത്തീരുന്നത് വരെ പൊട്ടിത്തീരുന്നത് വരെ അദ്ദേഹത്തെ അടിച്ച് അവശനാക്കി കാലിൻ്റെ വിരൽ ഉപയോഗിച്ചിട്ട് മലർത്തി കിടത്തിയിട്ട് കാലിൻ്റെ തള്ളവിരൽ ഉപയോഗിച്ചിട്ട് ശരീരത്തിൽ വേദന ഞെക്കി വേദനിപ്പിച്ചിട്ട് അതിൻ്റെ സുഖം പോലും ആസ്വദിക്കുകയായിരുന്നു എസ് എഫ് ഐയുടെ ഈ നേതാക്കന്മാർ, ഈ ക്രൂരന്മാർ. അവരെയൊക്കെ നേതാക്കന്മാരെന്ന് പറയുന്നതിനപ്പുറത്തേക്കുള്ള മറ്റെന്തെങ്കിലും പേരിൽ വിശേഷിപ്പിക്കലാണ്. പക്ഷേ മലയാളത്തിൽ വാക്കുകളില്ലാത്തത് കൊണ്ട് നമുക്കതിനെ പറയാൻ വേണ്ടി പറ്റത്തില്ല. ഇപ്പോൾ ഈ ഒരു വിഷയം നടന്ന സമയത്ത് അതിനകത്ത് കേരളത്തിലെ മാധ്യമങ്ങൾ അതോടൊപ്പം തന്നെ ഇടതുപക്ഷ നേതാക്കന്മാരൊക്കെ പറയുന്നത് അവർക്കിതിനകത്ത് എസ് എഫ് ഐക്ക് പങ്കൊന്നും ഇല്ലെന്നുള്ള രീതിയിലാണ്. ഈ സിദ്ധാർത്ഥൻ്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രധാനപ്പെട്ടുള്ള പ്രതികളെന്ന് പറയുന്നത് ഒന്ന് എസ് എഫ് ഐയുടെ യൂണിറ്റിൻ്റെ സെക്രട്ടറിയാണ്, ആ പൂക്കോട് ഗവൺമെൻറ് വെറ്റിനറി കോളേജിൻ്റെ യൂണിറ്റിൻ്റെ സെക്രട്ടറിയാണ്. പിന്നൊന്ന് അവിടുത്തെ you university campus union പ്രസിഡന്റും ക്യാമ്പസ് സെക്രട്ടറിയുമാണ്. അപ്പോൾ ഇത്രയും എസ് എഫ് ഐയുടെ നേതാക്കൾ അതോടൊപ്പം തന്നെ മറ്റവരുടെ ലോക്കൽ നേതാക്കന്മാരൊക്കെ കൂടി ചേർന്നിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതൊന്ന് മന നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഒരു നൂറ്റി മുപ്പതോളം ആളുകൾ കൂടിച്ചേർന്നുകൊണ്ട് ഇത് പഴയകാലത്തെ സിനിമകളിൽ അല്ലെങ്കിൽ നമ്മൾ ഈ തീവ്രവാദ കൂട്ടങ്ങളുടെയൊക്കെ ചില കഥകൾ കേൾക്കുന്ന സമയത്ത് ഈ ആൾക്കൂട്ട വിചാരണ ചെയ്തിട്ട് അവനെ കല്ലെറിഞ്ഞ് കൊല്ലുന്ന ഏർപ്പാടുകൾ പണ്ടുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ പത്ത് മുപ്പത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ആ രംഗം. നമ്മൾ പഴയ കാല പ്രാകൃത കാലഘട്ടത്തിലെ സിനിമകളൊക്കെ കാണുന്നത് പോലെ ഒരു ചെറുപ്പക്കാരനെ പൂർണ്ണമായിട്ട് നഗ്നനാക്കി നിർത്തിയിട്ട് ചുറ്റും പത്ത് നൂറ്റി മുപ്പത് പേര് കൂടി നിന്ന് ആക്രോശിച്ച്, ഒന്നെങ്കിൽ നിശബ്ദരായിട്ടോ അതിൽ കുറേ ആളുകൾ ആക്രോശിച്ചുകൊണ്ട് അയാളെ അടിക്കുകയാണ്. അടിക്കുക വെച്ചാൽ ബെൽറ്റ് ഊരി, കഴുത്തിൽ വയറിട്ട് മുറുക്കി, കാല് വെച്ചിട്ട് ചവിട്ടി, ബെൽറ്റ് പൊട്ടുന്നിടം വരെ അതിക്രൂരമായിട്ട് അയാളെ ഇല്ലാതാക്കുകയാണ്. എന്നിട്ട് ഭക്ഷണമോ വെള്ളം പോലും കൊടുക്കാതെ അയാളെ അയാളെ അങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രബുദ്ധരെന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തിലെ ഈ വിഷയം പുറത്തു കൊണ്ടുവന്നത് അവിടുത്തെ മലയാളികളായിട്ടുള്ള വിദ്യാർത്ഥികളല്ല. ഈ കേരളത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള വിദ്യാർത്ഥികളാണ് ഈ വിഷയം പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോലും കൂടെ നിന്നത്. ഇതിനകത്ത് പരാതിക്കൊപ്പം നിൽക്കുന്നതും സാക്ഷികളായിട്ട് നിൽക്കുന്നതുമൊക്കെ നിലവിൽ പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികളാണ് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൊരു വിവരം. പ്രബുദ്ധ കേരളം ഭരിക്കുന്നത് ഇരട്ടച്ചങ്കൻ ചേട്ടാ പറഞ്ഞോളൂ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ലിഖിൻ നമസ്തേ പറഞ്ഞിട്ടുണ്ട്. ചർച്ചയിൽ കണ്ടിരുന്നു. ആ പ്രബുദ്ധ കേരളം ഭരിക്കുന്നത് ഇരട്ടച്ചങ്കുണ്ടെന്ന് സ്വയം പോരുന്ന ഹൃദയമില്ലാത്തൊരു മനുഷ്യനാണ് സുഹൃത്തെ. ഇതിനപ്പുറം സംഭവിക്കും അനങ്ങില്ല നഞ്ചലി ശരത്ത് പറഞ്ഞിട്ടുണ്ട്. അത് പ്രബുദ്ധ കേരളം ഭരിക്കുന്നത് ഇരട്ടച്ചങ്ക്, അതൊരു ഒരു കൊലപാതകങ്ങളുടെ കൂട്ടമാണ്. ഇവിടെ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരാവണമെങ്കിൽ ഒന്ന് ഇവരുടെ സംസ്ഥാന സെക്രട്ടറിയെ നോക്കുക. അയാൾക്കുള്ള ക്വാളിറ്റി എന്ന് പറയുന്നത് നാൽപ്പതോളം വരുന്ന ക്രിമിനൽ കേസാണ്. കൂടെ ഉണ്ടായിരുന്ന സഹ സഹപ്രവർത്തകരുടെ പെൺകുട്ടികൾക്ക് ഞാൻ എൻ്റെ ഒരു പ്രൊഫൈലിൽ ലൈവിൽ പറയാൻ പറ്റാത്ത രീതിയിലുള്ള അറപ്പുളവാക്കുന്നുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള ഒരാളാണ്. സ്വന്തം സഹപാഠിയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതിന് ജയിലിൽ കിടന്നിട്ട ഒരാളാണ്. അങ്ങനെ ഒരാളാണ് അവരുടെ ഈ വിദ്യാർത്ഥി സംഘടനയുടെ ഈ വിദ്യാർത്ഥി സംഘടനയല്ല ഈ തെമ്മാടിക്കൂട്ടത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് നേതാക്കന്മാരുടെ കാര്യങ്ങൾ, പിണറായി വിജയനാണെങ്കിലും മറ്റ് നേതാക്കന്മാരുടെ കാര്യങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു നരാധമന്മാരാണ് ഇപ്പൊ ഈ കാണിച്ചു കൂട്ടിരിക്കുന്നത് മൊത്തം. ഇടതുപക്ഷം എപ്പോഴും എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, ഫാസിസം. സത്യത്തിൽ ഈ മണിച്ചിത്രത്താഴ് സിനിമയിലെ നാഗവല്ലി മറ്റുള്ളവരിലേക്ക് രോഗം ആരോപിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ മേലെ ഫാസിസം ആരോപിച്ചുകൊണ്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫാസിസം നടപ്പാക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിക്കൊണ്ടിരിക്കലാണ്. അതിനകത്ത് പ്രധാനമായിട്ട് പറയേണ്ട മറ്റൊരാൾ ഡീനാണ്. ഈ ഡീൻ എന്ന് പറയുന്ന വിദ്യാർത്ഥികളുടെ ക്ഷേമകാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ട അയാൾ ഈ സിദ്ധാർത്ഥന്റെ മൃതശരീരം ഫാനിൽ തൂങ്ങി കണ്ട കണ്ടു നിൽക്കുന്ന സമയത്ത് പോലീസിനെ പോലും അറിയിക്കാതെ അയാൾ വന്നിട്ട് അഴിച്ചു വരികയാണ്. അപ്പോൾ ക്യാമ്പസിലെ ഡീൻ, ക്യാമ്പസിലെ അധ്യാപകർ, ക്യാമ്പസിലെ അനധ്യാപകർ, അവിടുത്തെ എസ് എഫ് ഐയുടെ നേതാക്കന്മാർ, ഇവരെല്ലാവരും ഇവരെല്ലാവരും ഈ മരണം മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. ഇതൊക്കെ കൂടി ആലോചിച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാകുന്നത് ഇത് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ തന്നെ പറയുന്നത് അദ്ദേഹം ആത്മഹത്യ ചെയ്തതല്ല, അയാളെ കൊലപ്പെടുത്തി തന്നെയാണ് ഈ എസ് എഫ് ഐ നേതാക്കന്മാർക്ക് പങ്കുണ്ടെന്നാണ്. അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ടുള്ള കാര്യം, പതിനഞ്ചാം തീയതി വീട്ടിൽ നിന്നിറങ്ങിയ സിദ്ധാർത്ഥൻ ട്രെയിനിൽ കയറിയിട്ട് എറണാകുളം വരെ എത്തി. എറണാകുളത്തുനിന്ന് ഇയാളുടെ ക്ലാസ്മേറ്റ് ആയിട്ടുള്ള സഹപാഠിയും ക്ലാസ്മേറ്റും അതോടൊപ്പം തന്നെ റൂംമേറ്റും റൂംമേറ്റുമായിട്ടുള്ള ഒരു വ്യക്തി ഇയാളെ തിരിച്ചു വിളിക്കുകയാണ്. എന്നിട്ട് എറണാകുളത്ത് വന്ന് സിദ്ധാർത്ഥൻ എറണാകുളത്ത് ട്രെയിൻ ഇറങ്ങി വീണ്ടും തിരിച്ചു പോകുന്നു. അപ്പൊ സ്വന്തം സഹപാഠിയെ പോലും കൊല്ലാൻ വേണ്ടിയിട്ട് ഇട്ടുകൊടുക്കാൻ തയ്യാറായിട്ടുള്ള ആ മാനസികാവസ്ഥയുടെ പേരാണ് കമ്മ്യൂണിസം എന്നുള്ളത്. ഇപ്പോൾ ഇത് ഇത് കേവലം ഒരു വിദ്യാർത്ഥിയുടെ ഒരു മരണം മാത്രമായിട്ട് നമുക്കിതിനെ കാണാൻ വേണ്ടിയിട്ടും കഴിയില്ല. കുറച്ചു കാലം മുമ്പാണ് മധുവിനെ കൊന്നത്. പിണറായി വിജയൻ ഭരിക്കുമ്പോഴാണ് മധുവിൻ്റെ കൊലപാതകം, ആൾക്കൂട്ട കൊലപാതകം നടത്തിയത്. അതുപോലെ തന്നെ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ തന്നെയാണ് ഈ സിദ്ധാർത്ഥന്റെ ആൾക്കൂട്ട കൊലപാതകം നടന്നിട്ടുള്ളത്. മധുവിനെ കൊന്നിട്ടുള്ള കൂട്ടത്തിലെ പ്രതിയായിട്ടുള്ള ഷംസുദ്ദീനെ ബ്രാഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആക്കിയിട്ടുള്ള അതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഈ സിദ്ധാർത്ഥനെ കൊല ചെയ്തിട്ടുള്ള എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിനെയും യൂണിയൻ പ്രസിഡന്റിനെയും യൂണിയൻ സെക്ര യൂണിയൻ സെക്രട്ടറിയെയും എല്ലാം സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ്. എവിടെയെല്ലാം അക്രമമുണ്ടോ, എവിടെയൊക്കെ കൊലപാതകമുണ്ടോ, അവിടെയെല്ലാമുള്ള പ്രസ്ഥാനമാണ്, അവിടെയെല്ലാമുള്ള ആശയം തന്നെയാണ് കമ്മ്യൂണിസം എന്ന് പറയുന്നത്. എനിക്ക് കേരളത്തിലെ ക്യാമ്പസിലെ വിദ്യാർത്ഥികളോട് പറയാൻ വേണ്ടിയിട്ടുള്ളത്, കേരളത്തിലെ ക്യാമ്പസുകൾ ശാന്തമായിരിക്കണമെങ്കിൽ, കേരളത്തിലെ ക്യാമ്പസുകളിൽ കള്ളും കഞ്ചാവും മയക്കുമരുന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നിങ്ങൾ campus S F I free campus എന്നുള്ളൊരു മുദ്രാവാക്യം വിളിക്കാൻ വേണ്ടി തയ്യാറാവണം. ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് ഈ തെമ്മാടിക്കൂട്ടത്തെ അടിച്ചോടിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവണം. കേരളത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ നിരോധിക്കപ്പെടേണ്ട ഒരു പ്രസ്ഥാനമാണ് ഇവർ. ഇത്രത്തോളം അധ്യാപികയുടെ, നമ്മുടെ സരസു ടീച്ചറിൻ്റെ, പാലക്കാട് വിക്ടോറിയ കോളേജിലെ ടീച്ചറിൻ്റെ ശവമഞ്ചം, ശവക്കുഴി ഒരുക്കിയതായിക്കോട്ടെ, എറണാകുളത്ത് തന്നെ അവിടുത്തെ പ്രിൻസിപ്പാളിൻ്റെ കസേര കത്തിച്ചതായിക്കോട്ടെ, അങ്ങനെ എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി, ഞാൻ അങ്ങനെ പോലും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അവർ ക്യാമ്പസുകളിൽ ചെയ്ത് കൂട്ടിയതൊക്കെ പറഞ്ഞാൽ ഇന്ന് പറഞ്ഞാൽ തീരാത്തതാണ്. അതുകൊണ്ട് എനിക്ക് കേരളത്തിലെ ക്യാമ്പസിലെ വിദ്യാർത്ഥികളോട് പറയാൻ വേണ്ടിയിട്ടുള്ളത്, നിങ്ങൾ എസ് എഫ് ഐ ഫ്രീ ക്യാമ്പസുകൾ എന്നുള്ള മുദ്രാവാക്യം മുമ്പോട്ട് വയ്ക്കണം. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ ജനത കേരളത്തിൻ്റെ ജനത ഒന്നടങ്കം ഈ ഒരു ഇവരുടെ ഫാസിസ്റ്റ് മനോഭാവത്തിനെതിരെ മുന്നോട്ട് വരണം. ഇനി കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു സിദ്ധാർത്ഥൻ ഉണ്ടാവരുത് എന്ന് തന്നെ ശക്തമായിട്ടുള്ള ഒരു നിലപാടെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അതിന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒറ്റപ്പെടുത്തണം. ഇത്തരത്തിലുള്ള ഫാസിസ്റ്റുകളെ ഒറ്റപ്പെടുത്തി അവരെ ആശയപരമായിട്ട് ഇല്ലാതാക്കിയെങ്കിൽ മാത്രമേ കേരളം മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കേരളത്തിൻ്റെ മറ്റ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കലാണ്. നമ്മൾ കടത്തിൽ നിന്നും കടത്തിലേക്ക് മുങ്ങുന്നതോടൊപ്പം തന്നെ ഇതാ ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വന്നിട്ടുള്ള വാർത്തകളൊന്ന് വായിച്ചു നോക്കൂ. വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇന്നലെയും ഇന്നുമായിട്ട് നമ്മൾ സിദ്ധാർത്ഥൻ്റെ മരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകികൾക്ക് വീണ്ടും ശിക്ഷ നീട്ടിക്കൊടുത്തതായിട്ട് ഉള്ള വിഷയം ചർച്ച ചെയ്യുന്നു. കോഴിക്കോട് ഏരിയ സെക്രട്ടറിയെ വെട്ടിക്കൊന്നിട്ടുള്ള മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുടെ വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. എവിടെ അക്രമമുണ്ടോ, എവിടെ കൊലപാതകമുണ്ടോ, എവിടെ അരാജകത്വമുണ്ടോ അവിടെ കമ്മ്യൂണിസമുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ രാഷ്ട്രീയപരമായിട്ട് ഒറ്റപ്പെടുത്താൻ കൂടി മലയാളികൾ തയ്യാറാകുമ്പോൾ മാത്രമേ ഈ കേരളം മുമ്പോട്ട് പോകൂ എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് ഭീകരത അതിൻ്റെ ഏറ്റവും തീർക്കണം. ആ എനിക്കിത് മെസ്സേജുകൾ മുഴുവനായിട്ട് ഇപ്പോൾ വായിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. തീർക്കണം. അവർ അത് ചെയ്യാൻ പ്രേരിപ്പിച്ച് പ്രത്യേക ആ പ്രത്യയശാസ്ത്രം ഇല്ലാതാവുക തന്നെ വേണം. കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രം ലോകത്തിലെ നാശം മാത്രമാണ് വിതച്ചിട്ടുള്ളത്, ഒരു സംശയം വേണ്ട. അതുകൊണ്ട് അത് ഇല്ലാതാവുക തന്നെ വേണം എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം. മനുഷ്യനാകണം എന്നല്ല, മനുഷ്യ മൃഗങ്ങളാകണം എന്ന് പാടണം എസ് എഫ് I ആർക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ല, മൃഗങ്ങൾക്ക് മര്യാദയുണ്ട്. നമ്മൾ പലപ്പോഴും കാടത്തം എന്നൊക്കെ പറയുമ്പോൾ കാട്ടിലൊരു മര്യാദയുണ്ട്. അവർ കാട്ടിലെ മൃഗങ്ങൾ വിശപ്പ് അടങ്ങിക്കഴിഞ്ഞാൽ മറ്റു മൃഗങ്ങളെ ആക്രമിക്കില്ല. അപ്പം അതുപോലും ആ ഒരു മര്യാദ പോലും എസ് എഫ് ഐക്കാർക്കില്ല. അപ്പം അതുകൊണ്ട് കാടത്തം എന്നൊന്നും പറഞ്ഞിട്ട് ഇതിനെ ചെറുതാക്കി കാണാൻ ആ ഒരു വാക്ക് തന്നെ ശരിയല്ല. അവിടെ കാടത്തത്തിനൊരു മര്യാദയുണ്ട്, ഈ കമ്മ്യൂണിസത്തിനൊരു മര്യാദയില്ല. ഒരു വിദ്യാർത്ഥി തങ്ങളുടെ മുമ്പിൽ പരസ്യ വിചാരണ ചെയ്ത് ക്രൂരമായി കൊലാക്കൊല ചെയ്ത് കണ്ടിട്ട് മൗനമായി നോക്കിയെന്ന പ്രബുദ്ധ വിദ്യാർത്ഥി സമൂഹമാണ് നമ്മളെ ശരിക്കും പേടിപ്പെടുത്തുന്ന ഉഴൽ ഉഴവൂർ അതിൽ പറയുന്നത്. അതിനകത്ത് രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഒരുപക്ഷെ അവർ ശബ്ദിച്ചിരുന്നെങ്കിൽ അവരെ ഈ എസ് എഫ് ഐക്കാർ ഇതുപോലെ ഇല്ലാതാക്കുമായിരുന്നു. ഇപ്പോൾ അവിടെ നിന്ന് വന്നിട്ടുള്ള വാർത്തകൾ, കൂടുതൽ വാർത്തകൾ ഈ പറയുന്ന ഡീൻ അടക്കമുള്ള ആളുകൾ വിദ്യാർത്ഥികളോട് ഇക്കാര്യം പുറത്ത് പറയരുത് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അപ്പൊ ഈ ഗുണ്ടകളുടെ ഈ അല്ലെങ്കിൽ ഈ ഈ ഈ ഗുണ്ടകളുടെ ഈ ഈ ഒരു ക്രൂരത കൊണ്ടിട്ട് തന്നെ, അല്ലെ അതിനെ പേടിച്ചിട്ട് നാളെ എനിക്ക് സിദ്ധാർത്ഥൻ്റെ അവസ്ഥ വന്നെങ്കിലും എന്ന് വിചാരിച്ചിട്ടാവാം ഒരുപക്ഷെ അവർ നിശബ്ദരായിരുന്നത്. പക്ഷേ എനിക്ക് ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികളോട് പറയാൻ വേണ്ടിയിട്ടുള്ളത്, കേരളം മുഴുവൻ നിങ്ങളെ നോക്കി നിൽക്കുകയാണ്, കേരളം മുഴുവൻ നിങ്ങളെ കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഭയം മാറ്റിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരണം. പൂർണ്ണമായിട്ടും ഞങ്ങളെല്ലാവരും നിങ്ങളുടെ ഒപ്പമുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു കൊലപാതകത്തിനെതിരെ മലയാളികൾ, മനുഷ്യത്വമുള്ളവർ, മനസ്സുള്ളവർ ഒരുമിച്ച് നിൽക്കണം, പടപൊരുതണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ലൈവ് അവസാനിപ്പിക്കുന്നു.